Christmas യഥാർത്ഥ Christmas ആകുന്നത് സ്നേഹത്തിന്റെ വെളിച്ചം അത് ആവശ്യമുള്ളവർക്ക് നൽകി നമ്മൾ ആഘോഷിക്കുമ്പോഴാണ്. സ്നേഹത്തിന്റെ സന്ദേശവുമായാണ് ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നാം ഓരോരുത്തരുടെയും വിളി എന്നത് പ്രകാശത്തിന്റെ സാക്ഷികളായി സ്നേഹത്തിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് ഏകുക എന്നതാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ വലിയ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. സ്വർഗം ഭൂമിയെ തൊട്ട പുണ്യദിനമാണ് Christmas. മണ്ണിൽ അവതരിച്ച ദിവ്യസുതനെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടൊരുക്കാം. എല്ലാവർക്കും Christmas ഇൻ്റെ മംഗളങ്ങൾ നേരുന്നു. നന്ദി.
Christmas വരവായി നിങ്ങളുടെ ദിനങ്ങൾ സന്തോഷകരവും ആഘോഷങ്ങൾ സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. യൂദയായിലെ മരുഭൂമിയിൽ വെച്ച് സ്നാപക യോഹന്നാൻ ഇപ്രകാരം പ്രസംഗിച്ചു: മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിന്റെ ജനനത്തിന് വഴിയൊരുക്കാനുള്ള സന്ദേശമാണിത്. ഈ ദിവസം കർത്താവിന്റെ വരവിനായി ഒരുങ്ങുമ്പോൾ, ആത്മീയമായ പുൽക്കൂട് നിർമ്മിക്കുമ്പോൾ നാം വിചിന്തനം ചെയ്യുന്നത് സ്വയം കത്തിയെരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരണം എന്നതിനെക്കുറിച്ചാണ്. അമേരിക്കൻ സുവിശേഷികയായ റൂത്ത് കാർട്ടർ സ്റ്റാപ്പിൾട്ടൺ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: Christmas യഥാർത്ഥ Christmas ആകുന്നത് സ്നേഹത്തിന്റെ വെളിച്ചം അത് ആവശ്യമുള്ളവർക്ക് നൽകി നമ്മൾ ആഘോഷിക്കുമ്പോഴാണ്. സ്നേഹത്തിന്റെ സന്ദേശമായാണ് ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നാം ഓരോരുത്തരുടെയും വിളി എന്നത് പ്രകാശത്തിന്റെ സാക്ഷികളായി സ്നേഹത്തിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് ഏകുക എന്നതാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയെല്ലാം നമുക്ക് പ്രകാശമായി തീരാൻ സാധിക്കും. കർത്താവിന്റെ തിരുപ്പിറവിക്കായി ഒരുങ്ങുമ്പോൾ വെളിച്ചത്തിന് സാക്ഷികളാകാനും നമ്മുടെ ജീവിതം വെളിച്ചമായി മാറാനും നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവർക്ക് വെളിച്ചമേകാനും നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ആകാശം കുടഞ്ഞ പോലെ ഭൂമി മുഴുവൻ നക്ഷത്രങ്ങളാണ്. പള്ളിമണിനാദത്തോടൊപ്പം ഇനി കരോൾ ഗാനത്തിന്റെ വരികളും അലയടിക്കും. പുല്ലുകൊണ്ട് പുൽക്കൂട് കെട്ടിയും മുളക്കമ്പ് കൊണ്ട് നക്ഷത്രമുണ്ടാക്കിയും ചുമന്ന കുപ്പായം ധരിച്ചവർ വീടുകളിൽ വരുന്ന പാതിരാ കുർബാനയുള്ള നാടൊട്ടാകെ ഉണ്ണീശോയെ പുൽകുന്ന Christmas ഇനായി നമുക്ക് കാത്തിരിക്കാം.
അതിരൂപതയിൽ ആമോദം സാമോദം പാടാ, ഒന്നായി നാഥനെ വരവേൽക്കിടാം. ദിവ്യകാരുണ്യ കോൺഗ്രസ് തലശ്ശേരി അതിരൂപതയിൽ ആമോദം സാമോദം പാടാ, ഒന്നായി നാഥനെ വരവേൽക്കിടാം. ജീവനേകുവാൻ സൗഖ്യമേകുവാൻ ആഗതനായി ഈശോ, ജീവനേകുവാൻ സൗഖ്യമേകുവാൻ ആഗതനായി ഈശോ. സോദരരാ തീർന്നീടാം ക്രിസ്തുവിൻ സമാധാനത്തിൻ സാക്ഷികളായി ശോഭിച്ചിടാം, പ്രേഷിതരായി തീർന്നിടാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മാർത്തോമ തെളിച്ചൊരു വിശ്വാസദീപമായി തോമാപുരത്തണി ചേർന്നിടാം. ദിവ്യകാരുണ്യനാഥനെ വരവേറ്റ് ദിവ്യ സ്നേഹത്തിൽ ഒന്നാകാം. അണിചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം, ആരാധിച്ചു വണങ്ങിടാം. ദിവ്യകാരുണ്യത്തെ, ദിവ്യ സ്നേഹത്തെ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ വർഷത്തിൻ സമാപ്തി വേളയാ, കൃപയൊഴുകും ദിനങ്ങളിതാ, അനുഗ്രഹത്തിൻ സമയമിതാ. ദിവ്യകാരുണ്യ കോൺഗ്രസിൽ അണിചേർന്നിടാം, ആരാധിക്കാം, സ്തുതിച്ചു പാടാം. അണിചേർന്നിടാം, ആരാധിക്കാം, സ്തുതിച്ചു പാടാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.